മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ സുവനീർ പ്രകാശനം ചെയ്തു. സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ പ്രകാശന കർമ്മം നിർവഹിച്ചു.
19 സംവത്സരങ്ങൾക്ക് ശേഷം നടക്കുന്ന മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ സുവനീർ പ്രകാശനം ചെയ്തു. സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഈ പെരുങ്കളിയാട്ടത്തിന്റെ ജനറൽ കൺവീനർ ശ്രീ
9 വർഷത്തിന് ശേഷം ഇത്രയും ലക്ഷക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന പെരുങ്കളിയാട്ടം നടത്തുന്നവർക്ക് മോഹൻലാലും മമ്മൂട്ടിയും കൂടെ കൊണ്ടുവരാൻ വലിയ പ്രയാസമൊന്നുമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എന്തോ എന്റെ ഒരു പുണ്യമാണ്, ഞാനും കീഴാറ്റൂർ മുച്ചിലോട്ട് ഭഗവതി സന്നിധിയുടെ അടുത്ത് താമസിക്കുന്ന ചെറുപ്പം തൊട്ടേ എന്റെ മനസ്സിൽ ഇന്നും ഏറ്റവും സുന്ദരമായ കല ഏതാണ്, ഏറ്റവും സുന്ദരമായത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അത് മുച്ചിലോട്ട് ഭഗവതി തന്നെയാണ്. ഒരു തർക്കമില്ല. കാരണം അതങ്ങനെ ചെറുപ്പം തൊട്ടേ കണ്ടു വളർന്നതാണ്. കീഴാറ്റൂർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ പെരുങ്കളിയാട്ടം നടന്നപ്പോഴും അതിന്റെ പ്രധാനപ്പെട്ട കമ്മിറ്റിയിലടക്കം നിന്നുകൊണ്ട് എനിക്ക് അവിടെ അത് കാണാൻ സാധിച്ചിട്ടുണ്ട്.
ശ്രീധരൻ കൈതപ്രം അധ്യക്ഷത വഹിച്ചു. M V Shaji master, P P Vijayan, C V Balakrishnan, T V Madhavan, K Sasi, K Kunhiraman, Sukumaran, P V Haridas, Balan Parappally, V K Kalesh, M Dileep എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് സുവനീർ ഡിസൈനും ലേഔട്ടും നിർവഹിച്ച ശോഭ മാഗ്നറ്റ്, കവർ ഡിസൈൻ ചെയ്ത ഗോവിന്ദൻ മണ്ടൂർ എന്നിവരെയും രചനാ മത്സര വിജയികളെയും അനുമോദിച്ചു. Network news, Pilathara.